പീരുമേട് ഗ്രാമപഞ്ചായത്ത് 2025-26 സാമ്പത്തിക വർഷത്തിൽ മിച്ച ബ്ഡ്ജറ്റ് അവതരിപ്പിച്ചു. 26,57,39,114 രൂപ വരവും 26,34,01,007 രൂപ ചെലവും 23,38,107 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലക്ഷ്മി ഹെലൻ അവതരിപ്പിച്ചത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശന്റെ അധ്യക്ഷതയിൽ കൂടിയ ബഡ്ജറ്റ് അവതരണത്തിലാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലക്ഷ്മി ഹെലൻ ബഡ്ജറ്റ് അവതരണം നടത്തിയത്.
സമിതി അംഗങ്ങൾ എല്ലാവർക്കും തന്നെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വിശദമായ ചർച്ചയ്ക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഭരണസമിതി ഇക്കാര്യത്തിനകത്ത് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതിയാണ് പീരുമേട്ടിലുള്ളത്. പീരുമേട്ടിലുള്ള എല്ലാ ഭരണ സംവിധാനങ്ങൾക്കകത്തുള്ളത് ഇന്ത്യയിൽ. അതിൽ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതി നിർവഹിക്കപ്പെടേണ്ട അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് നൽകേണ്ട സേവനങ്ങൾക്ക് ബ്രിട്ടീഷുകാരുടെ കാലത്തെ പോലെയോ അതിനു മുമ്പുള്ള രാജഭരണകാലത്തെ പോലെയോ അപേക്ഷിക്കേണ്ടതില്ല, ആവശ്യപ്പെടണം എന്ന പുരോഗമനപരമായ ഒരു നടപടി പീരുമേട് ഗ്രാമപഞ്ചായത്ത് സ്വീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ബാക്കി എല്ലാ പ്രവർത്തനങ്ങളിലേക്കും ഞങ്ങൾ പോകുന്നത്. പദ്ധതി നിർവഹണത്തിന് അപ്പുറത്തേക്ക്, പദ്ധതി പണം ചെലവഴിക്കുന്നതിനപ്പുറത്തേക്ക്.
ഭവന നിർമ്മാണ മേഖലയ്ക്ക് 2 കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തി. 2018 മുതൽ 2024 വരെ ലൈഫ് ഭവന പദ്ധതിയിൽ 498 പേർക്ക് ധനസഹായം ഇതുവരെ നൽകി കഴിഞ്ഞു. പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണം കുറ്റമറ്റതാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നിലവിൽ പഞ്ചായത്തിൽ നടത്തി വരികയുമാണ്. ഇതിന്റെ ഭാഗമായി മാലിന്യ സംസ്കരണ മേഖലയ്ക്ക് ഈ ബഡ്ജറ്റിൽ 50 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. കൃഷി, മൃഗസംരക്ഷണം എന്നിവയ്ക്ക് 70 ലക്ഷം രൂപയും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയ്ക്ക് 44.25 ലക്ഷം രൂപയും വകയിരുത്തി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ഭിന്നശേഷി വയോജനക്ഷേമം, ആശ്രിത പദ്ധതി ഉൾപ്പെടെയുള്ള ദരിദ്ര ലഘൂകരണത്തിനായി 10 കോടി രൂപയും ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. വിവിധ കുടിവെള്ള പദ്ധതിക്ക് 21.50 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. റോഡ്, കലുങ്കുകൾ, നടപ്പാത, കെട്ടിടങ്ങളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, പൊതുമാർക്കറ്റ് എന്നിവയുൾപ്പെടെ പശ്ചാത്തല മേഖലയ്ക്ക് 2.40 കോടി രൂപയും ടൂറിസം, യുവജനക്ഷേമം, ചെറുകിട വ്യവസായം എന്നിവയ്ക്ക് 76 ലക്ഷം രൂപയും ബഡ്ജറ്റിൽ വകയിരുത്തി. 23,38,107 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് അംഗം എ രാമൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ N Sukumari, AJ Thomas, Abraham എന്നിവർ ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്തു. അഴുത block panchayat vice president R Selvathai, block panchayat standing committee chairperson Smitha Shaijan, panchayat secretary Prem Nirmal SP എന്നിവർ സംസാരിച്ചു. തുടർന്ന് പഞ്ചായത്ത് അംഗങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കും സമ്മാനങ്ങൾ നൽകിയാണ് പീരുമേട് ഗ്രാമപഞ്ചായത്ത് ഈ ഭരണസമിതിയുടെ അവസാന ബഡ്ജറ്റ് അവതരണം നടത്തിയതും. News bureau, Peermade.